ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിൽ അവസാനത്തെ അഞ്ചാമത്തെ ടി ട്വൻ്റി മത്സരം നടക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണല്ലോ. അതിൻ്റെ ആവേശത്തിലും ത്രില്ലിലുമൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളൊക്കെയുള്ളത്. ഇന്നലെ ആയിരുന്നു ടിക്കറ്റിൻ്റെ വിൽപ്പന ആരംഭിച്ചിട്ടുണ്ടായിരുന്നതും. ഏതായാലും റെക്കോർഡ് സെയിലിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ച് പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ആകെ ടിക്കറ്റുകളുടെ ഏകദേശം എൺപത് ശതമാനവും വിറ്റഴിഞ്ഞതായിട്ട് പലരും റിപ്പോർട്ടുകളായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ടിക്കറ്റ് അപ്ഡേറ്റ്സ് എന്തൊക്കെയായി എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് ജീനി ആപ്പ് നോക്കിയപ്പോൾ ടിക്കറ്റുകളൊന്നും തന്നെ ബാക്കിയില്ല, എല്ലാം സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിരിക്കുന്നു. ആവേശക്കടലാവാൻ തിരുവനന്തപുരം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ജനസാഗരം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഏതാണ്ട് എല്ലാ ടിക്കറ്റുകളും വിറ്റ് തീർന്നെന്ന് പറയുമ്പോൾ ഇത് സഞ്ജു സാംസണിന്റെ Territory കൂടിയാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സഞ്ജു ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നാട്ടിൽ തിരുവനന്തപുരത്ത് ഇറങ്ങാൻ പോകുന്നതും. തിരുവനന്തപുരത്ത് മുമ്പ് നടന്ന അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പന റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തുന്ന വേഗതയിലാണ് ഇത്രയും ടിക്കറ്റുകൾ ഇപ്പോൾ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിരിക്കുന്നത്. സോ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഒരൊറ്റ സീറ്റ് പോലും കാലിയായിട്ടുണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും മുകളിലെ അപ്പർ ലെവൽ ടിക്കറ്റിന് അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. താഴെ ലോവർ ലെവൽ സീറ്റിങ്ങിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും പ്ലേയേഴ്സിന്റെ ഡഗൌട്ടിന് സമീപത്തുള്ള പവലിയൻ ജെയ്ക്ക് രണ്ടായിരം രൂപയുമാണ് ടിക്കറ്റിന്റെ ചാർജ്. അഞ്ചാമത്തെ ടി ട്വന്റി മത്സരമാണല്ലോ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കപ്പ് കൊടുക്കുന്നത് കാണാം, മാൻ ഓഫ് the series കൊടുക്കുന്നത് കാണാം, അങ്ങനെ പ്ലേയേഴ്സിന്റെ ആഹ്ലാദ പ്രകടനമൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള അവസാന മത്സരം കൂടിയാണത്. സോ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും എല്ലാവരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും സഞ്ജു സാംസണിന്റെ ഭാഗത്തു നിന്നും സ്വന്തം നാട്ടിൽ ഒരു ഗംഭീര പ്രകടനം തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.